മനുനിമിഷം.
നിനക്കു ഞാൻ അഭിവാദനം അർപ്പിക്കുന്നു. സ്വസ്തി ദാവീദിൻ പുത്രീ മാലാഖ മറിയത്തോടരുളി, കന്യാമാതാവേ, സെഹിയോൻ പുത്രീ നിൻ ധന്യത നിസ്തുലമാ.
കർത്താവിനെ പ്രാർത്ഥിച്ചു ശക്തരാകുവിൻ. നിറയും മോദമോടെ വാനിൽ വാണരുളും പരിശുദ്ധന്മാരെ, കൃപയും മോചനവും ഞങ്ങൾ നേടിടുവാൻ നിതരാം പ്രാർത്ഥിപ്പിൻ. വിളിക്കും കർത്താവേ, നിൻ സന്നിധി വിട്ടെങ്ങോടും ഞങ്ങൾ? ആകാശം നിൻ പാർപ്പിടമല്ലോ, കരയും കടലും നിറയുന്നോനേ, പാതാളത്തിലും അവ.
പൂർണ്ണമായി നീ അറിയുന്നു, പാപം വലുതാണതുപോലങ്ങേ കൃപയും വലുതായിൽ നരഗണമാകെ നശിക്കും നൂനം. നാഥ നിന്നുടടിയല്ലേ.
എന്നെ സൃഷ്ടിച്ചു, എൻ്റെ മേൽ നീ കൈകൾ വെച്ചു.
മഹിമയിൽ നിന്നു രാജകുമാരി ബലിപീഠത്തിൽ കൂടു ചമയ്ക്കും പ്രാവുകണക്കെ തിരുസഭ നിൽപ്പൂ. കൂടു തകർത്ത പ്രായനിൻ ദിവ്യനിണത്താൽ നേടിയ സഭയെ കൈവെടിയല്ലേ.
കടലിൽ യാത്ര ചെയ്യുന്നവർ നാം കരയെത്തുമ്പോൾ അന്ത്യദിനത്തിൽ വിജയം നേടും.
ഞങ്ങളെ തിരസ്കരിക്കരുതേ. അന്തിമ ദിവസം മർത്യഗണത്തിങ്കൽ ദൃഢവിശ്വാസം പാലിച്ചവരാം ഞങ്ങൾക്കെല്ലാം സായി നൽകണമേ ചിരമക്ഷയ ജീവൻ.
ജീവിതയാനം.
പെട്ടെന്നങ്ങു കഴിഞ്ഞു. വിധി ദിവസം നിൻ വിളി കേൾക്കുമ്പോൾ സന്നിധിയണയാൻ വരമരുളേണം.
നീതിമാനും സത്യമുള്ളവനും നിനെവേ നഗരി മനസ്സു തിരിഞ്ഞു അനുതാപത്തോടു ചാക്കുമുടുത്ത ജനമെല്ലാം ഉപവാസമിരുന്നു. കരുണാനിധിയാമുലകിൻ നാഥൻ പൊറുതി നമുക്കും നൽകുന്നു.
ഇനിയായും കൂട്ടരുമെന്നൊരു തീയിൽ നടന്നു ഉപവാസത്താൽ ദാനിയേലെന്ന സിംഹഗണാശി അപജയമേറ്റി.
അന്തിമനാളിൽ അന്ത്യവിധിക്കായി അണയും നേരം കനിവൊടു ഞങ്ങളെ രക്ഷിക്കേണം.
യുടെ ഭവനത്തിലെ കർമ്മങ്ങൾ ആരംഭിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥനാപൂർവം ഈ ശുശ്രൂഷയിൽ പങ്കുചേരാം. അനുതപിക്കുന്ന പാപികളുടെ നിത്യസങ്കേതമായ ദൈവമേ, ഞങ്ങളുടെ പാപമോചനത്തിനായി ഈ പനിനീരിനെ ആശീർവദിക്കണമേ. ഈ ജലത്താൽ തന്നെ ഞങ്ങളെ സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും
അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
തത്വത്തിന്റെ നിഗൂഢമായ ശക്തിയെ സ്തുതിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവും ജീവന്റെയും മരണത്തിന്റെയും നാഥനുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ.
ആമേൻ. മനുഷ്യജീവിതം പുൽക്കൊടിക്ക് തുല്യമാകുന്നു. മരിച്ചവരെ ഉയിർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി.
മനുഷ്യജീവിതം പുൽക്കൊടിക്ക് തുല്യമാകുന്നു. വയലിലെ പുഷ്പം പോലെ അത് വിരിയുന്നു.
ചുടുകാറ്റടിക്കുമ്പോൾ അത് വാടിപ്പോവുകയും ചെയ്യുന്നു.
കർത്താവിനെ സ്നേഹിക്കുന്നവരുടെ മേൽ എന്നും അവന്റെ അനുഗ്രഹമുണ്ടായിരിക്കും.
ആദ്യം മുതൽ എന്നേക്കും.
മനുഷ്യജീവിതം പുൽക്കൊടിക്ക് തുല്യമാകുന്നു.
മണ്ണിൽ നിന്ന് ആദത്തെ സൃഷ്ടിച്ചവനും അയാളുടെ സന്താനങ്ങളെ ഉത്ഥാനം വഴി നവീകരിക്കുന്നവനുമായ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കും. ജീവന്റെയും മരണത്തിന്റെയും നാഥനുമാകും.
എന്റെ ദിവസങ്ങൾ എത്ര പരിമിതങ്ങളാകുന്നു. മരിച്ചവരെ ഉയിർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി.
എന്റെ ജീവിതം നിന്റെ മുമ്പിൽ എത്ര നിസാരമാകുന്നു.
എന്തുകൊണ്ടെന്നാൽ ജീവിതം
നിക്ഷേപം കൂട്ടുന്നു, അതാർക്കു വേണ്ടിയാണെന്ന് അവൻ അറിയുന്നില്ല.
കർത്താവേ, നീ
നും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നൃപനാം മിശിഹാ കർത്താവേ, വാഴ്ത്തിപ്പാടി നമിക്കുന്നേൻ. വിശ്വത്തിന്റെ വിധാതാവേ, നൽകണമേ പുനരുത്ഥാനം. പരിശുദ്ധന്മാർ വാഴുമിടം ചേർക്കണമെന്നെയും അഖിലേശ.
ആദ്യം മുതൽ എന്നേക്കുമാമേൻ.
ആകട്ടെ.
എന്റെ ദൈവമേ, എന്റെ പൊന്ന് പോവാണ്. അയ്യോ, എന്റെ ദൈവമേ, ഇനി എനിക്ക് കാണണ്ട.
ജീവിതത്തെയും മുന്നോട്ട് കൊണ്ടുപോകാം. ഈ നിര്യാണത്തിൽ ദുഃഖിതരായിരിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഈ ഇളന്തോട്ടം ഇടവകയുടെ അനുശോചനങ്ങൾ അറിയിക്കുന്നു. നമുക്ക് നന്ദിയോടെ ഈ ജിമ്മിച്ചനെ യാത്ര അയക്കാം. അവസാന പുഷ്പാഞ്ജലി അർപ്പിക്കുമ്പോൾ നിങ്ങൾ ഓർമ്മിക്കുക, രണ്ട് കൈകൊണ്ടും നൽകിയ സ്നേഹത്തിനും പരിഗണനയ്ക്കും സന്തോഷത്തിനുമെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് വേണം ഈ സ്വർഗയാത്രയ്ക്ക് ജിമ്മിച്ചനെ അയക്കാൻ. നമുക്ക് സമാപന പ്രാർത്ഥനയിലേക്ക് കടക്കാം. അണയും ഈശോ മൃതരാം അഖിലർക്കും ജീവനും അതുപോൽ ശരണവും അരുളിയിടാൻ.
കർത്താവിനെ ഞാൻ നിരന്തരം പ്രകീർത്തിക്കും. മൃതിയാൽ തന്നെ മൃതിയുടെ കയ്പെല്ലാം കഴുകിയ നാഥ, നിന്നെ നമിക്കുന്നു.
അവൻ ശബ്ദമുയർത്തിയപ്പോൾ ഭൂമി കുലുങ്ങി. മിശിഹാനാഥൻ ശബ്ദമുയർത്തുമ്പോൾ കല്ലറ പിളരും, മൃതരുടൻ എഴുന്നേൽക്കും.
അവന്റെ നാമമെന്നും ധന്യമാകുന്നു. മൃതിയെ മുറപോൽ നാഥനായി
അവർക്കേകും.
വിശുദ്ധർക്ക് പ്രകാശമുദിച്ചു. കനകപ്രഭയിൽ കബറിടമൊളി ചിന്നും. അതിലുള്ളവരോ നാഥന് പുകൾ പാടും.
ചെറിയവരും വലിയവരും പ്രിയരെ നിങ്ങൾ
നമുക്ക് കൂടെ ഈ ലോകം വിട്ടു പോയിരിക്കുന്ന നമ്മുടെ സഹോദരന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതകാലം.
ആമേൻ.
കർത്താവേ, വാത്സല്യപൂർവ്വം ഞങ്ങളെ സന്ദർശിക്കുകയും കാരുണ്യപൂർവ്വം ഞങ്ങളെ സംരക്ഷിക്കുകയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, നിന്റെ പൈതൃകമായ പരിപാലനയെ ഞങ്ങൾ ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളെ നീ മഹത്വമണിയിക്കുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ദൈവത്തിന്റെ ഭവനമേ.
ഇങ്ങോട്ട് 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 കൂടെ.
മണവാളൻ വന്നെത്തും നേരം മണവറ ചേരാൻ തിരികൾ തെളിച്ച കന്യാമണികൾ കാത്തുകഴിപ്പോ.
ദൂതന്മാരും തിരുസന്നിധിയിൽ
അയ്യോ, ഇതാരെ കിടക്കുന്നു?
കാഹളമൂതാൻ അണിനിൽക്കുന്നു.
കർത്താവേ, നിന്റെ ദാസന്റെ ആത്മാവിനെ നീതിമാന്മാരുടെ രാജ്യത്ത് പ്രവേശിപ്പിക്കണമേ.
ഒരാൾക്ക് നിത്യാശ്വാസം കൊടുക്കുകയും
മനുഷ്യനെ സൃഷ്ടിക്കുകയും അവനെ മരണവിധേയനാക്കുകയും ചെയ്യുന്ന ദൈവമേ, നിന്റെ വിശുദ്ധന്മാർ വിശ്രമം കൊള്ളുന്ന കബറിടം എത്ര മനോഹരമാകുന്നു. വിശുദ്ധ മാമോദീസായാൽ മുദ്രിതവും.
നിന്റെ അനുഗ്രഹത്താൽ ഇയാളെ ആശ്വസിപ്പിക്കണമേ.
അതിലെന്നെ കഴുകുക, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും.
കർത്താവേ, നിന്റെ അനുഗ്രഹത്താൽ ഈ കബറം നീ തുറന്നിരിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ എന്നേക്കും. ആമേൻ.
ഞങ്ങളുടെ പ്രാർത്ഥനകൾ കരുണ
മനുഷ്യ, നീ പൊടി.
ദൈവമേ.
വന്നത് കണ്ടതറിഞ്ഞില്ല ഞാൻ.